ഇന്നൊരു കമ്മലുണ്ടാക്കിയാലോ? അതും സിമ്പിൾ എന്ന് പറഞ്ഞാൽ പോരാ, വളരെ വളരെ സിമ്പിളും വളരെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇത് കണ്ടോ, ഇത് നമ്മുടെ ബീഡ്സ് ആണേ. ഒന്ന് ക്രിസ്റ്റൽ ടൈപ്പും ഒന്ന് സാധാ ബീഡും ആന്നേ ഉള്ളൂ. ഇത് നമ്മുടെ സ്റ്റഡ് ബേസ് ഇല്ലേ, അതാട്ടോ ബാക്ക് സ്റ്റോപ്പറും. ഞാൻ കമ്മൽ ഐറ്റംസിൻ്റെ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ സ്റ്റഡ് ബേസിനെ കുറിച്ച്. ഈ സ്റ്റഡ് ബേസിൽ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഏതെങ്കിലും ഒരു ഗ്ലൂ മതി, നല്ല രീതിയിൽ ഒട്ടി നിൽക്കണമെന്നേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ആ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് നമ്മളൊരു ബീഡ് ഒട്ടിച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, വളരെ സിമ്പിൾ, വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുറച്ച് കളറുള്ള ടൈപ്പും, അതായത് ക്രിസ്റ്റൽ ടൈപ്പോ അല്ലാത്ത ബീഡുകളാണെങ്കിൽ കുറച്ച് കളറുള്ള ടൈപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കമ്മലുകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഈ സ്റ്റഡ് ബേസും ബാക്ക് സ്റ്റോപ്പറും ഉണ്ടെങ്കിൽ കേട്ടോ. വലിയ വിലയൊന്നുമില്ല സ്റ്റഡ് ബേസും ഈ ബാക്ക് സ്റ്റോപ്പറും വാങ്ങിക്കുന്നതിന്. കുറച്ച് വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ കമ്മലുകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ കോളേജിലും സ്കൂളിലും ഒക്കെ പോകുമ്പോൾ നമുക്ക് ഡെയിലി ഡെയിലി മാറി ഇടാനായിട്ട് ഒരുപാട് കമ്മലുകൾ ആവശ്യമല്ലേ. അപ്പോൾ നമുക്ക് വളരെ കുറഞ്ഞ ചിലവിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചെറിയ സ്റ്റഡുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് കേട്ടോ, അല്ലാതെ വലിയ വലിയ കമ്മലുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ചിലപ്പോൾ ഇത് ഇഷ്ടപ്പെടത്തില്ല. ചെറിയ സ്റ്റഡുകളൊക്കെ ഇച്ചിരി ഒതുക്കമുള്ള ടൈപ്പ് കമ്മലുകളാണ് ഇഷ്ടപ്പെടുന്നെങ്കിൽ ഇത് ധാരാളം കേട്ടോ. അപ്പം നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, വളരെ എളുപ്പമല്ലേ, ഒരു ബുദ്ധിമുട്ടുമില്ല, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.